ദേവൂട്ടാ, അമ്മ ഒരു കഥ പറഞ്ഞു തരട്ടെ.
ആ, എന്താണ് കഥ?
പൊന്മുട്ടയിടുന്ന താറാവ്. ഏതാ കഥ?
പൊന്മുട്ടയിടുന്ന താറാവ്.
ഒരിടത്തൊരിടത്ത് പാവപ്പെട്ട ഒരു കൃഷിക്കാരൻ വളരെ ഭംഗിയുള്ള ഒരു താറാവ് ഉണ്ടായിരുന്നു.
ആ.
എല്ലാ ദിവസവും ആ കൃഷിക്കാരൻ കൂട്ടിൽ പോയി നോക്കുമ്പോൾ താറാവ് ഒരു തിളങ്ങുന്ന മുട്ട ഇട്ടിരുന്നു.
ആ.
അയാൾ അത് ചന്തയിൽ കൊണ്ടുപോയി വിൽക്കുകയും അങ്ങനെ ധനികനാവുകയും ചെയ്തു.
ആ.
പക്ഷേ ഇത് അധിക നാൾ നീണ്ടു നിന്നില്ല.
ആ.
എല്ലാ ദിവസവും ഒരു മുട്ട മാത്രം ലഭിക്കുന്നതോർത്ത് അയാൾക്ക് നിരാശനായി.
ഉം.
പെട്ടെന്ന് ധനികനാകാൻ അയാൾ ആഗ്രഹിച്ചു. ഒരു ദിവസം പണമൊക്കെ എണ്ണി തിട്ടപ്പെടുത്തി വെച്ച് കഴിഞ്ഞപ്പോൾ അയാൾക്കൊരു ആശയം ഉദിച്ചു. അത് ഞാൻ ആ താറാവിനെ കൊന്ന് അതിലുള്ള എല്ലാ മുട്ടകളും പുറത്തെടുക്കും. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ധനികനാവാം. അത്യാഗ്രഹിയായ ആ മനുഷ്യന് ആ താറാവിനെ കൊന്ന് അതിൻ്റെ വയറ് തുറന്നു നോക്കി. പക്ഷെ അയാൾക്ക് ഒരു മുട്ട പോലും കിട്ടില്ല. ആ താറാവ് ചത്തുപോവുകയും ചെയ്തു. അതിൻ്റെ ഗുണപാഠം അത്യാഗ്രഹം ആപത്താണ്.